നമ്മുടെ റൈറ്റ് ടു എഡ്യൂക്കേഷൻ കൊണ്ടുവരുന്നതിന് നാല് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേരള സംസ്ഥാനത്ത് പത്താം ക്ലാസ് വരെ വിദ്യാഭ്യാസം സാർവത്രികവും സൗജന്യവും നിർബന്ധിതവുമാണ് ബാക്കി എച്ച് പോയാ അതിന്റെ ആനുകൂല്യം കിട്ടിയത് ന്യൂനപക്ഷ സമുദായത്തിന് വേണ്ടി മാത്രമാണോ അതിന്റെ ആനുകൂല്യം കിട്ടിയത് ദളിതരായ സാധാരണക്കാരായ പിന്നാക്കം നിൽക്കുന്ന പഠിക്കാൻ ശേഷിയില്ലാതെ പോയ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കായി പലഹാരം ഉണ്ടാക്കുന്ന ഉമ്മമാരോട് പറഞ്ഞില്ലേ എ സി എച്ച് നിങ്ങളൊരു വർഷം ഉണ്ടാക്കുന്ന പണം മതി ഒരു സർവകലാശാല ഞാൻ നിങ്ങൾക്ക് തരാം നിങ്ങൾ പലഹാരം ഉണ്ടാക്കി വീടിന്റെ അടുക്കളയിൽ ഇരിക്കുകയല്ല വേണ്ടത് സർവകലാശാലകളിൽ വന്ന് പഠിക്കുകയാണ് വേണ്ടതെന്ന് വിദ്യാർത്ഥികളോട് പറഞ്ഞില്ലേ പെൺകുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുത്തില്ലേ സി എച്ച് മുഹമ്മദ് ഗോയാൽ വിദ്യാർത്ഥികളെ ക്യാമ്പസിൽ നിന്ന് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ സാർവത്രികവും സൗജന്യവുമാക്കി സ്കോളർഷിപ്പ് രാജ്യങ്ങൾ അനുവദിച്ചു ആറു തവണ വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ചവരെ കൊണ്ട് തന്നെ കേരളം കണ്ട ദാർശനികനായ വിദ്യാഭ്യാസ മന്ത്രി എന്ന പേര് കൊടുത്തില്ലേ അതാണ് സി എച്ച് മുഹമ്മദ് ഓരങ്ങളിലേക്ക് ചേർന്ന് പോകുമായിരുന്ന മീൻ കച്ചവടം മാത്രമായി ചെയ്യുമായിരുന്ന വിറകുപെട്ടികളായി മാത്രം തീരുമായിരുന്ന വെള്ളംകൂലികളായി മാത്രം തീരുമായിരുന്ന ഒരു തരത്തിലും അടയാളപ്പെടുത്താതെ രണ്ടാം തരം പൌരന്മാരായും ആധുനിക കാലത്ത് പൌരന്മാരെ അല്ലാതായി തീരുകയും ചെയ്യുമായിരുന്ന ഒരു സമൂഹത്തെ പൗരന്മാരായും ആത്മാഭിമാനമുള്ള മനുഷ്യരായും ജനാധിപത്യത്തിന്റെ പാതയിൽ കൊണ്ടുവന്ന് ദൃശ്യപ്രചരിച്ചു എന്നതാണ് സി എച്ച് മുഹമ്മദ് ഗോയ ചെയ്ത രാഷ്ട്രീയ പ്രവർത്തനം പ്രാപ്തിയില്ലാത്തനായി അടയാളപ്പെടുത്തിയാലും അഴിമതിക്കാരനായി അടയാളപ്പെടുത്താൻ ഞാനും ഇടവും എന്ന് പറഞ്ഞുപോയ മനുഷ്യനാണ് സി എച്ച് മുഹമ്മദ് അതുകൊണ്ട് എന്ത് സംഭവിച്ചു സി എച്ച് വീട് പണയത്തിലായി സി എച്ച് മക്കൾക്ക് പഠിക്കാൻ വലിയ ഡിപ്പോസിറ്റുകളില്ല സർക്കാരിന് മകനെ പഠിക്കാനുള്ള പണവും ഭാര്യയ്ക്കുള്ള ചെലവിന് കുളിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ട് ഒരു തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും രണ്ടു തവണ ഉപമുഖ്യമന്ത്രിയും ആറ് തവണ വിദ്യാഭ്യാസ മന്ത്രിയുമായ ഒരു മനുഷ്യൻ കടക്കിടയിലാണ് മരിച്ചുപോയത് എന്ന് പറഞ്ഞതിനേക്കാൾ വലിയ അഭിമാനവും വലിയ ധൈര്യവും ആത്മധൈര്യവും ആ സമുദായത്തിനും ആ പാർട്ടിക്കും ആവശ്യമില്ല